അപ്പൊ അല്ലാഹുമ്മ അഖ്രിജ്നി മിനദ്ദുലുമാതി ഇലന്നൂർ. രോഗി പ്രാർത്ഥിക്കേണ്ട ഒരു പ്രാർത്ഥന, അല്ലാഹുമ്മ അഖ്രിജ്നി മിനദ്ദുലുമാതി ഇലന്നൂർ. എൻ്റെ ശരീരത്തിന് ഇരുട്ട് ഇറങ്ങിപ്പോണം, പ്രകാശം. ഇബ്നു സീന അദ്ദേഹത്തിന്റെ ചികിത്സയുടെ അവസാന കാലഘട്ടത്തിൽ രോഗിനെ ഇങ്ങനെ ടേബിളിൽ കിടത്തും. എന്നിട്ട് നാറ് പോവട്ടെ നൂറ് വരട്ടെ എന്ന് ആ രോഗിനെ നോക്കി പറയൂ അത്രേ. മനസ്സിലായിട്ടില്ല? ഞാൻ നേരത്തെ പറഞ്ഞ ചൂടാണ് രോഗം എന്ന് പറഞ്ഞില്ലേ, തീയാണ് രോഗം എന്ന് പറഞ്ഞില്ലേ, തീയിൽ നിന്നാണ് രോഗം എന്ന് പറഞ്ഞില്ലേ. ഈ തീയുടെ സ്വാധീനം കുറയുന്ന മാസമാണ് ഷഹ്റു റമദാൻ. തീയിന്റെ സ്വാധീനം കുറയുന്ന മാസമായത് ഷഹ്റു റമദാൻ. തീയിന്റെ സ്വാധീനം ജനങ്ങളിൽ എത്തിക്കുന്ന ഒരാളുണ്ട്, അയാൾക്ക് മനുഷ്യനിൽ ഇടപെടാനുള്ള സ്വാധീനം കുറയുന്ന സമയമാണ് റമദാൻ. പിശാചിനെ ചങ്ങലക്കെടുക്കുന്നു പറഞ്ഞില്ലേ, പിശാച് മനുഷ്യനെ ഏറ്റവും വഴിപിഴക്കുന്ന വയറിൽ പിടിച്ചിട്ട് തന്നെയാണ്. പിശാച് മനുഷ്യനെ വഴിതെറ്റിക്കുന്നത് വയറിലൂടെ തന്നെയാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഒരാൾ നിങ്ങൾക്ക് തളർത്തണമെങ്കിൽ തീറ്റിച്ചാൽ മതിയെന്ന്. പിശാച് നമ്മളെ പഴപ്പിക്കലും തീറ്റിച്ചിട്ടാണ്. തിന്നാനിരിക്കുമ്പോൾ നമ്മളെ കൊണ്ട് നല്ലോണം തിന്നിപ്പിക്കും, ഗഫലത്തെ ആക്റ്റീവാക്കും. ഈ ഗഫലത്ത് എന്നതൊരു രോഗമാണ്. വലാ തകുമിനൽ ഗാഫിലീൻ എന്ന് ഖുർആനിലുണ്ട്. നിങ്ങൾ ഗാഫിലീങ്ങളിൽ പെട്ടു പോകരുത്. കാരണം നിങ്ങളിൽ ഗഫലത്ത് ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ എന്ത് ഗുണമുള്ളവരായിട്ടും കാര്യമില്ല. ഓക്കെ, അപ്പം പിശാച് നമ്മളെ പിശാചിന്റെ ശ്രദ്ധ എന്തിനാണെന്നറിയോ? നമ്മളെ ഗഫലത്ത് ഉള്ളവരാക്കുക എന്നുള്ളതാണ്. ഒരു മനുഷ്യന് ഗഫലത്ത് എന്ന രോഗം വരുന്നത് വയറ് നിറയലിലൂടെയാണ്. അപ്പൊ ഗഫലത്ത് എന്ന് പറഞ്ഞാൽ ലാക്ക് ഓഫ് കോൺസെൻട്രേഷൻ എന്ന് പറയും, ശ്രദ്ധയില്ലായ്മ. ശ്രദ്ധയില്ലായ്മ. അതോ ഞാൻ ശ്രദ്ധിച്ചില്ല, ഞാൻ ശ്രദ്ധിച്ചില്ല, എന്തെങ്കിലും സംഭവിച്ചാൽ പറഞ്ഞു ഞാൻ ശ്രദ്ധിക്കാൻ വിട്ടുപോയി, ഞാൻ ശ്രദ്ധിക്കാൻ വിട്ടുപോയി എന്ന് പറയുന്നിട്ടില്ലേ? ഓക്കെ, അപ്പം അഗ്നി വർദ്ധിക്കലാണ് രോഗം, ചൂട് വർദ്ധിക്കലാണ് രോഗം. അതുകൊണ്ടാണ് നിങ്ങൾ മാംസം കൂടുതൽ കഴിക്കരുത് എന്ന് പറഞ്ഞത്. മാംസം കഴിക്കുന്നവരുടെ, കൂടുതലായി മാംസം കഴിക്കുന്നവരുടെ ശരീരത്തിൽ എപ്പോൾ ചൂടുണ്ടാവും. എല്ലാ ദിവസവും നമുക്ക് ഇറച്ചി കഴിക്കേണ്ടി വന്നു എന്ന് വെക്കുക, നമ്മുടെ ശരീരത്തിൽ നമ്മളറിയാതൊരു ഉഷ്ണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടെ പറഞ്ഞൊരു പ്രയോഗമുണ്ട്, അള്ളാന്റെ കോപം നിങ്ങളുടെ ശരീരത്തിൽ ഇറങ്ങുന്നതാണ്. അള്ളാഹുവിന്റെ കോപം ഇറങ്ങും. ഞാൻ ഹദീസിന്റെ വചനം എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് അല്ലെങ്കിൽ ഞാനത് പറഞ്ഞു തരുമായിരുന്നു. അതേസമയം ലഹുമ എന്നുള്ളത് സയ്യിദ് ത്വആമാണ്, ഭക്ഷണത്തിലെ രാജാവാണ് ലഹുമ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. രാജാവ് എന്ന് പറഞ്ഞാൽ എപ്പോഴും കാണാൻ പറ്റാത്ത ആളെയല്ലേ രാജാവ് എന്ന് വിളിക്കുക. മനസ്സിലായില്ല? വല്ലപ്പോഴും തിരുമുൽക്കാഴ്ച എന്ന് പറഞ്ഞിട്ട് കാണേണ്ട ആളല്ലേ രാജാവുള്ളൂ. അപ്പൊ സയ്യിദു ത്വആമി അഹ്ലുദ്ദുന്യ വഅഹ്ലുൽ ജന്ന, സ്വർഗത്തിലും ഭൂമിയിലും ഭക്ഷണത്തിലെ രാജാവ് ലഹുമാണ്. കാരണം ലഹുമിനോട് ഒരുപാട് ഗുണം കിട്ടും, ധൈര്യം കിട്ടും, മസിൽ പവർ കിട്ടും, അസ്ഥിക്ക് പവർ കിട്ടും. ഇനി ഇത് പറഞ്ഞുകൊണ്ട് ദിവസം കൂട്ടാനല്ല ഈ പറയുന്നത്, കിട്ട കാര്യങ്ങൾ പറഞ്ഞു തരാണ്. പ്രത്യേകിച്ച് എല്ല് കൂടി ചേർന്ന മാംസമാണ് കഴിക്കുന്നത്, സൂപ്പറാണ്, മനസ്സിലാക്കണം. ഇപ്പോ മുമ്പ് പിന്നെ യുനാനിയിൽ ഒരു മരുന്നുണ്ടായി, മാവുൽ ലഹം. ഈ അസ്ഥി സംബന്ധമായ രോഗവും നടുവേദനയും എല്ല് തളർച്ചയിലുള്ളവർക്ക് കൊടുക്കുന്ന ഒരു മരുന്നാണ് മാവുൽ ലഹം. നിങ്ങളിപ്പോ ഇവിടെ കാണുന്നില്ല, റൂഹഫ്സ എന്ന് പറഞ്ഞിട്ട് യുനാനി കമ്പനി ഇറക്കുന്ന ഒരു മരുന്ന് റൂഹഫ്സ, റമദാനിൽ ഏറ്റവും കൂടുതൽ ഇവിടെയെല്ലാം വിൽക്കപ്പെടുന്ന റൂഹഫ്സ, പൂക്കളിൽ നിന്നുണ്ടാക്കുന്ന പൂക്കളും തേനൊക്കെ ചേർത്തുണ്ടാക്കുന്ന നല്ലൊരു ഔഷധമാണ്.
റോസ് അല്ല, റൂഹബ്സ എന്ന് പറയുന്നതിൽ ഒരുപാട് പൂക്കളുണ്ട്. പ്രത്യേകിച്ചും പാകിസ്ഥാനിൽ നിന്നാണ് അതിന്റെ ഉത്ഭവം. കാരണം തിബ്ബുന്നബവിയുടെ ഒരുപാട് ആചാര്യന്മാർ പാകിസ്ഥാനിലുള്ളത്, തിബ്ബുന്നബിയുടെ ഒരുപാട് ഗ്രന്ഥങ്ങൾ പാകിസ്ഥാനിലുള്ളത്, ഉറുദു ഭാഷയിലുള്ളത്. അറബിയിലുണ്ട്, പക്ഷെ കൂടുതലും ഉറുദു ഭാഷയിലുള്ളത്. ഇന്ത്യ വിഭജന കാലത്ത് തിബ്ബുന്നബി എന്ന വലിയ വിഭാഗം പണ്ഡിതന്മാർ പാകിസ്ഥാൻ ഏരിയയിലായിപ്പോയി. അതിന് ചരിത്രമുണ്ട് ഇതിന്റെ വിഷയത്തിൽ. ഓക്കെ, സമയം കഴിഞ്ഞെന്ന് തോന്നുന്നു. അപ്പൊ ഏതായാലും ഈ ചൂടിന്റെ വർധനവ് രോഗമാണ്. ചൂട് രണ്ട് കാരണത്താൽ വരും. ഒന്ന്, ഈ ബേജാറ് കൊണ്ട് ശരീരം ചൂടാവും. മറ്റൊന്ന് വയറ് നിറയൽ കൊണ്ട് ശരീരം ചൂടാവും. പിന്നെ വെള്ളം കുടി കുറയൽ കൊണ്ട് ശരീരം ചൂടാവും. പിന്നെ മാംസം അധികമായി കഴിക്കൽ കൊണ്ട് ശരീരം ചൂടാവും. ഈത്തപ്പഴം വളരെ നല്ല ഭക്ഷണമാണ്, പ്രത്യേകിച്ചും അറബ് നാട്ടിലെ നല്ലൊരു ഭക്ഷണമാണ് ഈത്തപ്പഴം. പക്ഷേ ഈത്തപ്പഴം മാത്രം കഴിക്കരുത്. ഈത്തപ്പഴം കഴിക്കുമ്പം വെള്ളം കുടിക്കണം, അല്ലെങ്കിൽ ഈത്തപ്പഴം കഴിക്കുമ്പം അതിൻ്റെ കൂടെ കുക്കുംബർ കഴിക്കണം, എന്താ പറയുക, കക്കിരി കഴിക്കണം. നമ്മൾ ഈത്തപ്പഴം മാത്രം കഴിക്കുന്നതുകൊണ്ടാണ് പ്രശ്നമാകുന്നത്. ഈത്തപ്പഴം വളരെ നല്ല ഭക്ഷണമാണ്. ഹാർട്ടിനെ നന്നായിട്ട് പ്രൊട്ടക്ട് ചെയ്യും, മസ്തിഷ്കത്തെ പ്രൊട്ടക്ട് ചെയ്യും, ഓർമ്മശക്തിയെ നന്നായിട്ട് സ്റ്റിമുലേറ്റ് ചെയ്യും, ഓർമ്മശക്തിയെ നന്നായിട്ട് ഉണർത്തും, എല്ലുകൾക്ക് നല്ല ശക്തി നൽകും. ഇമാം അലി റളിയല്ലാഹു തആല പറഞ്ഞ ദിവസം ഒരു ഈത്തപ്പഴമെങ്കിലും കഴിക്കണം നിങ്ങളെന്നാണ്. അജുവ, ഒരു അജുവയെങ്കിലും നിങ്ങൾ ദിനേന കഴിക്കണമെന്നാണ് അലി റളിയല്ലാഹു തആല അൻഹു പറഞ്ഞിരിക്കുന്നത്. കാരണം ഇസ്ലാമിക വൈദ്യശാസ്ത്രത്തിൽ സ്വഹാബികളുടെ കൂട്ടത്തിൽ ഏറ്റവും നല്ല വൈദ്യശാസ്ത്രം അറിയുന്ന ഖുലഫാഉർ റാഷിദുകളിലെ പ്രധാനി ഇമാം അലി റളിയല്ലാഹു തആല അൻഹുവാണ്. ഓക്കെ, അപ്പോൾ നമുക്കിവിടെ നിങ്ങൾ പ്രവാസികളായതുകൊണ്ട് നിങ്ങൾ ഈത്തപ്പഴം എന്ത് വന്നാലും ഉപയോഗിക്കണം. നിങ്ങളിൽ പലരും നോമ്പിന് തന്നെ ഒന്നായിട്ട് എടുത്തങ്കായി. നിങ്ങൾ ശരിക്കും ഒന്ന് ഓർമ്മിച്ച് നോക്കിയേ, നോമ്പിൽ വേറെന്തെല്ലോ ഫ്രൂട്ട്സ് ഇങ്ങനെ കലർപ്പിൽ മുറിച്ചിട്ടുണ്ടാവും. എന്നിട്ട് ഈത്തപ്പഴം പകുതിയെല്ലാം കഴിച്ചിട്ട് മുറിക്കുന്നുണ്ട്. ആ സുന്നത്താ ചെറുങ്ങനെ പിടിക്കാൻ വേണ്ടിയിട്ട്. എന്തൊരു കാര്യമാണ്. നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കൂ. ഞാൻ പറഞ്ഞത് ഇമാം ഹാഫിദ് അബൂ നുഐമിന്റെ കൂനാറൻ, അതിൽ നിന്നാ വന്നത്. എന്റെ വിഷയം ചൂടിലേക്ക് എത്തിയത് എവിടുന്നാണ്? കൂനാറൻ, തീയെ സൂക്ഷിക്കുക. അൽ ഹാഫിദ് ഇമാം അബൂ നുഐം എന്ന ലക്ഷക്കണക്കിന് ഹദീസ് മനപ്പാടുള്ള ഇസ്ലാമിക ലോകം അംഗീകരിക്കുന്ന പണ്ഡിതനാണ്. അദ്ദേഹം രോഗത്തിൽ നിന്ന് രക്ഷപ്പെടാൻ പറഞ്ഞൊരു ഫോർമുലയാണ്. രോഗങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ പറഞ്ഞ ഫോർമുല ഏതാണ്? കൂനാറൻ, തീയിനെ സൂക്ഷിക്കുക. നിങ്ങളുടെ ശരീരത്തിൽ അഗ്നി എത്താതെ നിങ്ങൾ സൂക്ഷിക്കുക. കൂ അൻഫുസക്കും വഅഹ്ലീക്കും നാറ, കൂനാറൻ. അത് പണ്ഡിതന്മാർ അങ്ങനെയാണ്. അവർക്ക് അവരുടേതായ ഇൽമ ഏത് ഇല്ല ദുനിയാണോ ഇനി അവരുടെ മഹാന്മാരായ ഗുരുനാഥന്മാർ പറഞ്ഞു കൊടുത്താണെന്നല്ല, പക്ഷെ അവർ എഴുതി വെച്ച കാര്യമാണ് ഞാൻ പറയുന്നത്. കൂനാറൻ, നാരിയായ ജുസ് മനുഷ്യൻ എപ്പോഴും ഇടങ്ങേറാണ്. നാരിയായ ജുസ് മനുഷ്യൻ എപ്പോഴും ഇടങ്ങേറാണ്. ആ ജുസ് അതിന്റെ സ്വാധീനമാണ് നമ്മെ രോഗിയാക്കുന്നത്. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. അതുകൊണ്ടാണ് ഔദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം നമ്മൾ ചെല്ലുന്നത്. ഞാൻ നേരത്തെ തസ്ബീഹ് പറഞ്ഞു. അപ്പം നമ്മൾ ഇവിടുത്തെ ഭക്ഷണത്തിലും ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അതിലൊന്ന് ഈത്തപ്പഴം കഴിക്കുക, പിന്നെ ഒലീവിന്റെ കായ കഴിക്കുക. നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നതല്ലേ, അല്ലേ? നാട്ടിലേക്ക് വാങ്ങിക്കൊടുത്തേക്കും അത് കുറേ ദിവസം അൾമറിയിൽ വെക്കും, പിന്നെ ആർക്കും തിരിയാണ്ട് എടുത്ത് കളയും. നിങ്ങൾ ഒലീവ് ഓയിൽ ഉപയോഗിക്കലുണ്ടോ? ഇല്ല. ഇതും പറഞ്ഞെടുക്കാൻ നാട്ടിലേക്ക് കൊടുത്തേക്കും മൂപ്പത്തിക്കൊന്നും തിരിയാണ്ട് അത് വയ്യാത്ത ചാടും. ഡെയിലി 5 മില്ലി ഒലീവിന്റെ എണ്ണ ഉപയോഗിക്കുന്നവർക്ക് പിന്നെ നാഡീപരമായ രോഗം വരൂലല്ലോ.
മനസ്സിലായില്ല? 5 മില്ലി ആഴ്ചയിൽ 5 ദിവസം തുടർച്ചയായിട്ട് കുടിക്കുക, 2 ദിവസം ഗ്യാപ്പ് ഇട്ടാൽ മതി. കാരണം മനുഷ്യ ശരീരത്തിൽ ആഴ്ചയിൽ 5 ദിവസം ഉള്ളിലേക്ക് എണ്ണ എത്താം, 2 ദിവസം എണ്ണ പുറത്തും. അങ്ങനെയാണ് അതിൻ്റെ ഒരു ഘടന. ഉപ്പിലിടാത്ത കൊണ്ടിട്ട് ഉപ്പ് ഉപ്പായിട്ട് കഴിക്കണം. അല്ല, ഞാൻ അങ്ങനെയല്ല, എനിക്ക് അതിനെക്കുറിച്ച് പറയാൻ കഴിയില്ല. ഉപ്പ് ഉപ്പായിട്ട് കഴിക്കുക, ഉപ്പ് ഭക്ഷണത്തിൽ ചേർത്ത് കഴിക്കാം. ഒലീവ് കായ ഡെയിലി രാവിലെ ഒരു 5 എണ്ണം കഴിക്കുന്നവർക്ക് രക്തസമ്മർദ്ദ രോഗം വരാൻ സാധ്യത വളരെ കുറയും. ബ്ലഡ് പ്രഷറിന്റെ കംപ്ലൈന്റ് വരാൻ സാധ്യത വളരെ കുറയും. ശരീരം കുഴഞ്ഞു പോകുന്ന സ്ട്രോക്കില്ലേ, പക്ഷാഘാത രോഗം വരാൻ സാധ്യത വളരെ കുറയും. ആ 5 മില്ലി അളവുണ്ട്. നമ്മളൊരു പ്രശ്നം നല്ലതാന്ന് കേട്ട അങ്ങനെ കുടിച്ചാൽ നമ്മൾ ചില ആളല്ലോ ഇത് നല്ലതാണ്, ഷുഗറിന് നല്ലതാണ്, അങ്ങനെ വാരിത്തുന്നു. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നല്ലത് കൂടുതൽ കഴിക്കുന്നതാണ് വേഗത്തിൽ രോഗികളാക്കുക. മനസ്സിലായിട്ടില്ല? നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം ഈ എനർജി കെട്ടിക്കിടക്കുന്നതാണ്. അടുത്തൊരു പ്രധാനപ്പെട്ട പോയിന്റ്, നമ്മളൊക്കെ രോഗികളാകുന്നത് എനർജി കെട്ടിക്കിടക്കുന്നു, ഇത് ചെലവാകുന്നില്ല. മനസ്സിലായിട്ടില്ല നിങ്ങൾക്ക്? മനസ്സിലായില്ല. നമ്മള് ഊർജം കിട്ടുന്ന, ഇപ്പം ഞാൻ പറയാം, ഇവിടെ ഇപ്പൊ റെഡ് ബുൾ എല്ലാം കേട്ടില്ല? റെഡ് ബുള്ള് ഹെവി ഡ്രൈവിംഗ് എല്ലാം ചെയ്ത് മണിക്കൂറുകളും ഉറങ്ങാണ്ട് ഓടിക്കേണ്ട ഒരാൾ ഇത് കുടിക്കുന്നു. ഞാൻ അതിന്റെ ആരോഗ്യവശത്തിലേക്ക് പോകുന്നില്ല, ചിലപ്പോൾ കച്ചവടം ചെയ്യുന്ന ആളിന് കുറച്ചൊരു വിഷമമുണ്ട്, പോട്ടെ, എന്തോ ആട്ടെ, ഓനിക്ക് ഉറക്കം കിട്ടാണ്ടിരിക്കാൻ വേണ്ടി കുടിക്കുന്നത്. വെറുതെ ഓഫീസിൽ നിന്ന് പണിയെടുത്ത് വന്നിട്ട് റെഡ് ബുൾ നല്ല ഉഷാറാവുന്നിട്ട് കുടിച്ചാൽ എന്താവും അയാളെ അവസ്ഥ? വെറുതെ ഇങ്ങനെ ഓഫീസിൽ ഇരുന്ന് ഇങ്ങനെ കമ്പ്യൂട്ടർ ഇങ്ങനെ വിരൽ തന്നെ അനങ്ങി കിട്ടുന്ന ഭാഗ്യമാണ്, വേറെ ജോലിയില്ലല്ലോ. നല്ല തന്നെ, കാരണം ഇത് അത്രയും ലളിതമായ ജോലി കിട്ടിയല്ലോ. അപ്പം ഇവർ ഈ റെഡ് ബുൾ കുടിച്ചാൽ എന്താവും? അടിച്ചു പോകില്ലേ ഇത്? നമ്മളിൽ പലരും അടിച്ചു പോകുന്നത് ഓവർ ലോഡ് കരണ്ട് ഹാർട്ടിൽ എത്തുന്നതുകൊണ്ടാണ്. ഇപ്പം ഞാൻ എല്ലാ സദസ്സിലും പറയുന്നുണ്ട്, ഈ നമ്മൾ ഈ ബൾബ് ഫ്യൂസ് ആവണമെങ്കിൽ കറണ്ട് ഇല്ലാണ്ടിരിക്കുകയാണോ വേണ്ടത്? ഉണ്ടെന്നില്ല, ഒന്നും ഉണ്ടെന്നില്ല. എടോ ബൾബ് അടിക്കാന്നിട്ട് സംഭവമില്ലേ, എന്താ പറയാ, ഫീസ് അടിക്കാം, ഫീസ് അടിക്കാം. അത് കറണ്ട് കുറേ ആവാണ്ട് കുറഞ്ഞിട്ട് വോൾട്ടേജ് അയവാ. അപ്പൊ നമ്മളിൽ പലർക്കും ഫീസ് അടിക്കുന്നത് എന്തുകൊണ്ടാണ്? അത് സമ്മതിക്ക്, അതിനായി പറഞ്ഞത്. അതാണ് നമ്മൾ പഠിക്കേണ്ടത്. നമ്മളിൽ പലർക്കും ഈ തളർച്ചയും ഇതെല്ലാം വരുന്നത് ഓവർലോഡ് കരണ്ടാണ് കയറ്റി വിടുന്നത്. ഇത് ശരീരത്തിന് താങ്ങാൻ പറ്റണ്ടേ, താങ്ങാൻ പറ്റണ്ടേ? കാരണം വീട്ടിൽ നിന്ന് ഇറങ്ങി കാറിൽ, കാറിൽ നിന്ന് ഇറങ്ങി ഓഫീസിൽ, ആടെ നിന്ന് ഇറങ്ങി കാറിൽ, പിന്നെ കയറി ഓഫീസിൽ. പിന്നെ ചില ആളെല്ലാം നടക്കൽ പായിലാക്കാൻ ഡോക്ടർ നടക്കാൻ പറ്റും, നടക്കാൻ. ഷക്കീർ തന്നെ എൻ്റെ സുഹൃത്താണ്, ബാക്കിൽ ഇരിക്കുന്നുണ്ട്. നല്ലൊരു ഹിജാമ തെറാപ്പിസ്റ്റും നല്ല ചികിത്സകനാണ്. ട്രഡീഷണലായിട്ട് ഏകദേശം എല്ലാ ചികിത്സ അറിയുന്ന ഒരാളാണ്, എയർപോർട്ടിൽ ജോലി ചെയ്യുന്ന ആളാണ്. അപ്പൊ എന്നോട് പറഞ്ഞ രസകരമായ കാര്യം, രസം രാത്രി ഇതുപോലെ മൂപ്പറോടെ വരികയാണ്. അപ്പൊ എന്നോട് പറഞ്ഞു, കണ്ടാ ഇപ്പാ നടക്കുന്നു.
നടക്കാൻ പറഞ്ഞു എന്ന പേരിൽ ചില ആൾ എപ്പോഴാണ് നടക്കുക? അപ്പൊ അതിലൊക്കെ 1:30 2 മണിക്ക് 3 മണിക്കെല്ലാം ആ പാർക്കിലൊക്കെ അടിച്ചോടുന്നുണ്ടോ, ഇങ്ങനെ ഓടുന്നു. അങ്ങനെയൊന്നും ഇത് ആക്റ്റീവ് ആവില്ല. ശരീരത്തിന്റെ ഒരു ഘടന ഉണ്ട് അള്ളാഹു തീരുമാനിച്ച്. അപ്പൊ വജഅൽന ലൈല ലിബാസൻ, രാത്രി വിശ്രമിക്കാനുള്ള സമയം തന്നെയാണ്. അതിൽ പിന്നെ നമ്മളായിട്ടൊരു മാറ്റം വരുത്തി ഓടാൻ പോയിട്ട് ആരോഗ്യമൊന്നും ഉണ്ടാവില്ല. മനസ്സിലായോ നിങ്ങൾക്ക്? വന്നഹാറ മാശ, ആക്റ്റീവ് ആകേണ്ടതും സജീവമാകേണ്ടതും പകലാണ്. പകൽ ആക്റ്റീവ് ആകാൻ നമുക്ക് തൗഫീക്ക് നൽകട്ടെ. പിന്നെ ചില ആളുകൾ അവരുടെ കച്ചവടം അവരുടെ ജോലിയൊക്കെ രാത്രിയായി എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ കഴിയില്ല. അവരങ്ങനെ ആയി, അങ്ങനെ അതിൽ പെട്ടുപോയി. വേറെന്തെങ്കിലും വഴിയുണ്ടോ എന്ന് ആലോചിക്കുക. അള്ളാഹു തൗഫീക്കട്ടെ.